ഇന്ത്യയിലെ പാകിസ്ഥാൻ സ്നേഹികളുടെയും മുനീർ സ്നേഹികൾ, അസീം മുനീർ എന്ന ഫീൽഡ് മാർഷൽസിന്റെ സ്നേഹികളെയും അല്ലെങ്കിൽ ഭക്തരുടെയൊക്കെ നെഞ്ച് തകർക്കുന്ന ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ഇത് കേട്ടിട്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്താൽ നമ്മൾ ഉത്തരവാദിയല്ല. ഇപ്പൊ താലിബാൻ പാകിസ്ഥാനെ വെല്ലുവിളിക്കുകയാണ്. വെല്ലുവിളിക്കാൻ കാരണമുണ്ട്. ഞങ്ങളെ 11 സൈനികരെ അവർ തീർത്തിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്.
ആര്?
ഇപ്പൊ മുനീറൊക്കെ പറഞ്ഞത്.
മുനീർക്ക.
ഇപ്പൊ താലിബാൻ വീഡിയോ സഹിതം കാണിച്ച് മറ്റേ ഇത് തുണി മാസ്ക് അഴിച്ചിട്ട് ദാടാ ദാടാടാ ഇവൻ പാകിസ്ഥാനി അല്ലേടാ, അങ്ങനെ 22 എണ്ണത്തിൻ്റെത് കാണിച്ചു കൊടുത്ത്. എന്നിട്ട് മുനീറിനെ തന്തയ്ക്കും വിളിച്ച് തള്ളയ്ക്കും വിളിച്ച് അറഞ്ച പുറഞ്ഞ ചീത്ത വിളിച്ചിട്ട് ചോദിച്ച്, നീ ആളാണെങ്കിൽ ഞങ്ങളെ തട്ടാൻ പാടാ, ഞങ്ങളെ തൊടാൻ പാടാ, നീ അമ്മയുടെ മുലപ്പാൽ കുടിച്ചവരാണെങ്കിൽ നീ തൊടാൻ പാടാ എന്ന് പറഞ്ഞ് തള്ളയ്ക്ക് വിളിച്ച് ആടിച്ച് പറ്റിച്ചിരിക്കുകയാണ്. അതായത് പക്ഷെ എനിക്ക് പറയേണ്ടതുണ്ട്, താലിബാൻ ഒരു തെറ്റ് പറ്റി. താലിബാൻ അങ്ങനെ പറഞ്ഞത് വളരെ മോശമായി പോയി. കാരണം ഇവന്മാർ അമ്മയുടെ പാൽ കുടിച്ചവരാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ കഴുതപ്പാലുകൾ കുടിച്ചവന്മാരാണ്.
ഒട്ടകപ്പാൽ,
ഒട്ടകല്ല, കഴുത, ഒട്ടകത്തിന് പിന്നി വരുന്നുണ്ട്, കഴുതേരെ പാലാ ഇവന്മാര് കുടിച്ചത്.
അവിടെ ഒട്ടകമില്ലല്ലോ അല്ലേ?
ആ ഇല്ല.
തെഹ്രീക്കി താലിബാൻ, അതായത് ഇപ്പം ഏറ്റവും വലിയ പാകിസ്ഥാന്റെ തലവേദന. കാരണം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും വിഭജിച്ച രണ്ട് രാജ്യമായപ്പോൾ ഈ ഗോത്രവർഗ്ഗക്കാരുണ്ടല്ലോ, ഇവർ രണ്ട് സ്ഥലത്തായി പെട്ടുപോയി. അങ്ങനെയാണ് തെഹ്രീക്കി താലിബാനും മറ്റേ താലിബാനും ഉണ്ടാവുന്നത്, അഫ്ഗാൻ താലിബാൻ. ഇവർ രണ്ടുപേരും ആശയപരമായിട്ട് ഒറ്റ കാഴ്ചപ്പാടാണ്, തെഹ്രീക്കി താലിബാനും മറ്റേ താലിബാനും. അതായത് ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ നമുക്ക് ഇന്ത്യക്കകത്തൊരു പാക് സൈന്യം ഉണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇവിടെ ഇതിനകത്തൊരു പാക് സൈന്യം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ നിന്നാണെങ്കിൽ നമുക്ക് അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇവർക്ക്. ഈ എന്താണ് ഈ മേഖലയിലാണ് പഷ്തൂൺ, ഖൈബർ പഷ്തൂൺ മേഖലയിലാണ് ഈ പറയുന്ന അടിയെല്ലാം നടക്കുന്നത്.
ആ ഖൈബർ പഷ്തൂൺ മേഖലയില്
ഇവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഖൈബർ പഷ്തൂൺ മേഖലയിൽ തെഹ്രീക്കി താലിബാൻ, ഇപ്പുറത്ത് BLA ബലൂചിൽ,
Balochistan, അപ്പുറത്ത് POKയിലെ ആളുകള്.
അപ്പുറത്ത് POKയിലെ ആളുകൾ. പിന്നെ ഇതിനിടയ്ക്ക് ഒന്നും പോരാഞ്ഞിട്ട്
പിന്നെ സിന്ധ് പ്രവിശ്യയിൽ പ്രശ്നം നടക്കണ്, പഞ്ചാബ് പ്രവിശ്യയിൽ പ്രശ്നം നടക്കണ്.
ഇപ്പം TLP എന്ന് പറഞ്ഞ സാധനം വന്നറിഞ്ഞായിരുന്നോ?
ഓ മറ്റേ
അതായത് ഗാസ അനുകൂലികൾ, ഹമാസ് അനുകൂലികൾ.
ഓയമ്മ മറ്റേ അടിക്ക് പോച്ചേക്കണ്, നീ എന്തിനാടാ എന്നെ അടിക്കണത്?
അപ്പൊ പറഞ്ഞിട്ടടിയിടാന്ന് പറഞ്ഞാൽ അടിക്കൂലേ? അങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് അവസാനം അവർ എന്തുണ്ട് അടിക്കുന്നത്? ഗാസയിൽ, ഗാസ, ഫ്രീ ഗാസ, ഫ്രീ പാലസ്തീൻ. നമ്മളെന്താ പാലസ്തീനും നമ്മളുമായിട്ട് എന്താണ് ബന്ധം? നമ്മളെന്തിനാ വല്ലവന്റെ കേസിൽ നമ്മളെ അടിക്കണ? എന്തിനാ? നമ്മളല്ലടാ ഹമാസ്,
ഇതെല്ലാം തീർന്ന് ഒന്ന് മറ്റേ എല്ലാം വലിച്ചൂരിയിട്ട് ഒന്ന് കിടക്കുമ്പോ ഇന്ത്യയുടെ ബ്രഹ്മോസ്
നമ്മളല്ലടാ ഇസ്രയേൽ എന്ന് ഇവർ പറഞ്ഞപ്പം അത് നമുക്കറിയണ്ട, നിങ്ങളെ നമ്മൾ അടിക്കും. നമുക്ക് അതായത് ഇവർ അടിച്ചാൽ മതി ഇവർക്ക്.
ആരെങ്കിലും അടിക്കണം.
ഇതിങ്ങനെ ഇതിനകത്ത് അതായത് TLP, ആ TLP ഉണ്ടല്ലോ ഈ പറയുന്ന, അതായത് ടെഹ്രീക്കി ലബൈക്ക് പാകിസ്ഥാൻ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൽ ഈ ടെഹ്രീക്കി ലബൈക്ക് പാകിസ്ഥാൻ വന്നിട്ട് ഇതുപോലെ പറഞ്ഞു, അതായത് നമുക്ക് അതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല. ഇവർക്കെതിരെ വെടിയുതിർത്തു അവസരം ഗതിയില്ലാതെ വെടിയുതിർത്തപ്പോൾ ഈ ടാങ്ക് കൊണ്ടുവന്ന് കണ്ണും മൂട്ടി ചറവറ ചറവറ ചിട്ടി റോബ വെടിവെക്കുന്ന പോലെ കട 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 എന്തിരൻ സിനിമയിൽ വെടിവെക്കുന്ന പോലെ വെടിവെച്ചു.
ചിട്ടി ബാബ
അതിൽ ഈ 9 പേരാണോ മരിച്ചത്, നാട്ടുകാർ മരിച്ചിട്ടുണ്ടോ അതൊന്നും അറിയണ്ട. വെടികൊണ്ടെല്ലാം പറന്ന് പുകയായിരുന്നു കുറേ നേരം അവിടെ.
ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്ത്യ എന്ന് പറഞ്ഞൊരു രാജ്യത്തിൽ നമുക്ക് ചേർന്ന് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പോയൊരു രാജ്യമാണ്. ആ രാജ്യം ഇപ്പൊ തമ്മിലടിയാണ് അതിനകത്ത്. ഇവർക്ക് നമ്മളോടെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ പോയതാണ്. ഇവർക്ക് ആരോടെയും പറ്റില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഒരു തെളിയിക്കുന്ന ഒരു കാര്യം. അവർക്ക് അവരോടെ തന്നെ പറ്റുന്നില്ല എന്ന് പറയുന്നതാണ് ഇപ്പം മനസ്സിലായി വരുന്നത്.
ആരെയും കിട്ടാതെ ഇവന്മാർ തന്നെ തന്നെ ഇട്ട് അടിക്കുമായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. എടാ ഈ ഗാസ, ഫ്രീ ഗാസ അവരിവിടെ വന്ന് എന്തിനെന്നറിയാം? ഇവര് മൊത്തം ലോകത്തോട് ചോദിച്ച് ഞങ്ങൾക്ക് ആരെങ്കിലും അടിക്കണം, നിങ്ങൾക്ക് ആരെങ്കിലും അടിച്ച സമാധാനം കിട്ടുമോ? കിട്ടും. എന്നാ പിന്നെ പാകിസ്ഥാനിലോട്ട് അവന്മാർ ആരടിയും വാങ്ങിക്കാൻ വേണ്ടി ഇരിക്കണം. അവന്മാർ നേരെ കയറി പാകിസ്ഥാനിൽ വന്ന്
ഇപ്പൊ ഇതിൽ ഈ പുറത്ത് വിട്ട നിരവധി വീഡിയോകളുണ്ട്. ഈ തെഹ്രീക്ക് താലിബാൻ അവർ ഈ പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീറിനെയാണ് ജയിച്ച് നേരത്തെ പറഞ്ഞ പച്ചയ്ക്ക് എന്താണ് ചീത്ത വിളിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
അറഞ്ഞ പുറഞ്ഞ് തളയ്ക്ക് തളയ്ക്ക് വിളിച്ചത്,
അതിൽ പാകിസ്ഥാൻ സൈന്യം സൈനികരെ കൊല്ലാൻ അയക്കുന്നത്, അതായത് പറഞ്ഞെങ്ങനെയാണ്, എടാ സാധാരണ ജവാന്മാരെ അയക്കാതെ മേലുദ്യോഗസ്ഥരെ അയക്കടാ, പാവപ്പെട്ട
നീ വാടാ, ധൈര്യമായിട്ട് നീ വാടാ,
അങ്ങനെ നിനക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ട് നീ ഇറങ്ങി, അത് പറ്റൂല എന്നുണ്ടെങ്കിൽ നീ പേടിത്തൊണ്ടനാണെന്നുണ്ടെങ്കിൽ നീ എവിടെ ഇരുന്നോ, പക്ഷെ അറ്റ്ലീസ്റ്റ് മറ്റേ
വാടാ ഞാൻ വരില്ല.
ഉന്നത ഉദ്യോഗസ്ഥരെങ്കിലും അയക്കടാ, പാവപ്പെട്ട ജവാന്മാരെ എന്തിനാ അയക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കഴുത്തിറക്കിയാണ് ജവാന്മാരെ പറഞ്ഞിട്ട്. എന്തിനാ ജവാ, അപ്പൊ നമ്മളേക്ക് ജവാനെ വെറുതെ വിടുമെന്ന് ഇല്ല, എന്തിനാ ജവാനെ അയക്കുന്ന, തീർക്കും.
തീർന്നു.
ഇതാണ് അവസ്ഥ. അപ്പൊ അവിടെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ TTP commander മുനീറിനെ ഭീഷണിപ്പെടുത്തുന്ന, TTP commander മുനീറിനെ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോകളാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഒക്ടോബർ 8-നാണ് ഈ ഖൈബർ പക്തൂങ്ക അല്ലെ, ഖൈബർ പഷ്തൂനെന്നും പക്തൂന്നൊക്കെ പല രീതിയിലും കേൾക്കാറുണ്ട്, അറിയില്ല.
ഖൈബർ പഖ്തൂൺ മേഖലയിൽ എന്താ അവന്മാരൊക്കെ പോലും അത് നേരെ പറയാറിഞ്ഞൂടാ.
അപ്പോൾ അവിടെ എന്തായാലും അവിടെ നടന്ന ഈ ഒരു പതിയിരുന്ന ആക്രമണമായിരുന്നു ഇവരുടെ താലിബാന്റെ തെഹ്രീക്ക് താലിബാൻ. അതിൻ്റെ ആ യുദ്ധക്കള ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. ഇവർ 11 സോൾജേഴ്സിനെ നഷ്ടപ്പെട്ടോളൂ, സോഷ്യൽ മീഡിയയിൽ തെളിവുകളുണ്ട് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ശരിക്കും തെളിവുകൾ തരാടാ എന്നും പറഞ്ഞ് വീഡിയോ അയച്ചു കൊടുത്തു. അവർ നമ്മൾ ഇന്ത്യയെ പോലെയൊന്നുമല്ല. നമ്മളിപ്പോൾ DGM വിളിച്ച ഫോൺ റെക്കോർഡ് നമുക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം, പക്ഷെ നമ്മൾ ചെയ്യില്ല.
അല്ല അയ്യാ,
അതെന്താണ്, നമ്മളൊരു സോവറിൻ റിപ്പബ്ലിക്കാണ്, ഒരു പരമാധികാര സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ രാജ്യമാണ്.
അതെ അതെ,
നമുക്ക് നമ്മുടെ തന്നെ മര്യാദയുണ്ട്.
നമുക്ക് നമ്മുടേതായ മര്യാദയും നിലപാടുകളൊക്കെ ഉണ്ട്. അതനുസരിച്ച് നമ്മളിനി എന്തൊക്കെ പറഞ്ഞാലും മുന്നോട്ട് പോകും.
DGMയുടെ കോൾ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യില്ല. ഇവരങ്ങനെയല്ല, ഇവരത് വേണമെങ്കിലും ചെയ്യും. ഇവരാ വീഡിയോ അങ്ങോട്ട് റിലീസ് ചെയ്തു. ആ വീഡിയോയിൽ എന്താണ്, 22 പാകിസ്ഥാൻ സൈനികരെ കൊല്ലപ്പെട്ടെന്ന് എന്താണ് എണ്ണി കൊല്ലുന്ന അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇവരെല്ലാം കൊല്ലുന്നതിന് മുമ്പേ ഈ ടാങ്കുകളിലൊക്കെ പിടിച്ച്, ടാങ്ക് പിടിച്ചെടുത്തില്ല എന്നായിരുന്നല്ലോ പാകിസ്ഥാൻ്റെ അവകാശം. ടാങ്കുകളിലൊക്കെ ഉടുപ്പും പറിച്ച് ടാങ്കിൻ്റെ ഫ്രണ്ടിൽ കെട്ടിയിട്ട് യേശു ക്രിസ്തുവിനെ തളച്ചേക്കുന്ന പോലെ കെട്ടിയിട്ട് കൊണ്ടുപോകുന്നതാണ് കണ്ടത്. ഈ ഇവരുടെ അവസ്ഥ
പിന്നെ ഇപ്പൊ കേൾക്കണവര് വിചാരിക്കേ ഈ നിങ്ങളിങ്ങനെ ചിരിച്ച് സന്തോഷിച്ച് ഇങ്ങനത്തെ പാകിസ്ഥാനിൽ അല്ലെങ്കിൽ മനുഷ്യരല്ലേ എന്നൊക്കെ ചോദിക്കുക. പക്ഷേ ഇവിടെ വന്ന തീവ്രവാദികൾ മനുഷ്യരാണ്, ഇവിടെ കൊല ചെയ്യപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ മനുഷ്യരാണ്.
ഈ കൊല്ലാൻ വന്ന തീവ്രവാദികളും മനുഷ്യർ തന്നെയാണ്.
ഇവിടെ 26 എണ്ണം തുണിപൊക്കി കൊന്ന മനസ്സിൽ
ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, പാകിസ്ഥാൻ ആർമി, അയ്യോ എന്താണോ നീ പറയുന്നത്, പാകിസ്ഥാൻ ആർമിയെ പറ്റിയാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു ആർമി അല്ലേ അത്, സോൾജേഴ്സ് അല്ലേ, പട്ടാളക്കാരല്ലേ, അവന്റെ രാജ്യത്തിന്റെ ഹീറോ അല്ലേ? ഇവിടെ നമുക്ക് വേറെ ഒരു രാജ്യത്തിന്റെ ആർമിയുടെ ഒരു പ്രശ്നമില്ല.
അല്ല,
എന്തിനാണ് പാകിസ്ഥാനോട് പ്രശ്നം ഉണ്ടാകുന്നത്? പാകിസ്ഥാൻ ആർമി, നമുക്ക് വ്യക്തമായ തെളിവുകൾ ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ട്. പാകിസ്ഥാൻ ആർമി ഈ പറയുന്ന തീവ്രവാദികൾക്ക് മരണാനന്തര ബഹുമതികൾ കൊടുക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഈ പാകിസ്ഥാൻ അത് മരണാനന്തര ബഹുമതി,
മറ്റേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എത്ര എത്ര പിന്നെ ഭീകരവാദികൾക്ക് അവര് മരണാന്തര ബഹുമതി കൊടുത്ത്, വേറെ ഏതെങ്കിലും രാജ്യം ഇങ്ങനെ ചെയ്യുവോ?
അതെ,
ഭീകരവാദികളെ മരണാന്തര ബഹുമതികളോട് അയക്കുവോ?
അതായത് അങ്ങനെ ചെയ്യുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നതിന് ശേഷമാണ് നമുക്കിപ്പോൾ പാകിസ്ഥാൻ ആർമിയും ഇവരും തമ്മിൽ വ്യത്യാസമില്ല. അവർ യൂണിഫോം ഇട്ട തീവ്രവാദികൾ, ഇവർ യൂണിഫോം ഇടാത്ത തീവ്രവാദികൾ, സ്റ്റേറ്റിന്റെ തീവ്രവാദികൾ, മറ്റേത് സ്റ്റേറ്റിന്റെ ജാരസന്തതികളായിട്ടുള്ള തീവ്രവാദികൾ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, വേറെ ഇതിനകത്തില്ല, അത്രേ ഇതിനകത്തുള്ളൂ.
ഇല്ലാത്തത് അത്ര. അതെ.
അപ്പൊ അതുകൊണ്ട് നമുക്കത് പറയുന്നത് യാതൊരു കുറ്റബോധവുമില്ല. പിന്നെ ഈ പറയുന്ന അതിനകത്ത് നല്ല മനുഷ്യരും ഉണ്ടായിരിക്കാം പാകിസ്ഥാൻ ആർമിയിൽ. കാരണം ഈ ആർമിയിൽ പോകുന്നത് ജോലിക്ക് വേണ്ടിയാണല്ലോ പോകുന്നത്, ആത്യന്തികമായിട്ടത് ജോലിയാണല്ലോ. അങ്ങനെ പോകുന്ന നല്ല മനുഷ്യരുണ്ടായിരിക്കാം. പക്ഷെ ആത്യന്തികമായിട്ട് ഇത് എന്താണ്, നമ്മുടെ ശത്രു രാജ്യത്തിന്റെ സൈന്യമാണ്, നമുക്ക് ഇത്ര മര്യാദയെ പറ്റുള്ളൂ. അത് ഓക്കെ. അപ്പോൾ എന്തായാലും പാകിസ്ഥാന്റെ ഔദ്യോഗിക കണക്കുകൾ ഇതുവരെ ഇവർ കുറഞ്ഞ മരണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഇപ്പോൾ ഒറ്റയടിക്കാണ് പൊളിച്ചു കൊടുത്തത്. ഈ വീഡിയോയിൽ തന്നെയാണ് പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ, അതിന്റെ കമാൻഡർ കാസിം എന്നാണ് പറയുന്നത്. കാസിം വന്നിട്ട് TTP Kasim എന്ന് പറയുന്നത്, നീ ഒരാണാണെങ്കിൽ വന്ന് ഞങ്ങളെ നേരിട്. അതേ വീഡിയോ തന്നെ കാസിം തുടർന്ന് പറയുന്നുണ്ട്, നീ അമ്മയുടെ പാലാണ് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് വന്ന് പോരാടുക എന്നൊക്കെ പറഞ്ഞു. ആരായി നീ ആരാണ്? അസീം മുനീറാണ്. ഒക്ടോബർ 21-ന് അസീം മുനീർ ഒരു ഇത് പ്രഖ്യാപിച്ചു, അതായത് ഇരാൻ പ്രഖ്യാപിച്ചു. അതായത് കാസിമിനെ പിടികൂടുന്ന എന്തെങ്കിലും വിവരം തരുന്നവർക്ക് 10 കോടി എഴുതി തരും. 10 കോടി പാകിസ്ഥാൻ രൂപ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഇന്ത്യൻ രൂപയുടെ അടുത്ത് വരും. പാകിസ്ഥാൻ 10 കോടി രൂപ തരുമെന്ന് പറയുമ്പോൾ ഇങ്ങനെ ആലോചിച്ച് നോക്കണം, ഇല്ലാത്ത പിച്ചച്ചട്ടി നിന്നാണ് 10 കോടി എടുത്ത് തരണത്. കാരണം നല്ല
എവിടെ ഞാൻ ആലോചിക്കണേ, ഇവ എവിടെ നീ 10 കൊടുക്കുന്നാണ്?
അല്ല 10 കോടി ചോദിക്കാൻ വരുന്ന വെടി വെച്ചു. ഇതാ വിവരങ്ങൾ നൽകിയതാ, നിങ്ങളാണല്ലേ വിവരങ്ങൾ നൽകിയത്, അതെ ആ പൈസ തരാം എന്ന് പറഞ്ഞിട്ട് പെട്ടി തുറന്നിട്ട് തീർക്കുക, അവിടെ തീർക്കുക, അത്ര ഉള്ളൂ.
അവന് 10 കോടി വേണമെന്ന് മനുഷ്യൻ വായിച്ചെന്തെങ്കിലും ചുമ്മാ പറഞ്ഞത് പറഞ്ഞു.
10 കോടിയല്ല നിനക്ക് 10 കൊടുക്കും നെഞ്ചത്ത് ഇങ്ങനെ ചര ചര ചരയെന്നങ്ങ് വെടിവെച്ച് 10 ഓട്ടം ഇട്ട് കൊടുക്കും നെഞ്ചത്ത് ചേർത്ത്. ഹമാസ് ഇപ്പൊ കുറെ ഇസ്രായേലികളെ കഴിഞ്ഞ ദിവസം പിടിച്ചുകൊണ്ട് ഭിത്തിക്ക് ചേർത്ത് കൊണ്ട് നിർത്തി ഓട്ടം ഇടുന്ന കണ്ടില്ലേ നെഞ്ചത്ത്. അത് ഈ ഇടയ്ക്ക് വീഡിയോ വന്നിരുന്നു. അപ്പൊ എന്തായാലും ദിവസങ്ങളോളം നീണ്ടുനിന്ന അതിർത്തി കടന്നിട്ടുള്ള ഷെല്ലാക്രമണങ്ങൾ, വ്യോമാക്രമണങ്ങൾ, ഇരുവശത്തുള്ള സാധാരണക്കാരുടെ ജീവൻ അപഹരിച്ച ഏറ്റുമുട്ടലുകൾ എന്നിവയ്ക്ക് ശേഷം ഒക്ടോബർ പകുതിയോടെ ഖത്തറിന്റെയും തുർക്കിയുടെയും മധ്യസ്ഥതയിലാണ് അടിയന്തര വെടിനിർത്തലിന് പാകിസ്ഥാനും കാബൂളിലെ താലിബാൻ നേതൃത്വത്തിലുള്ള അധികാരികളും സമ്മതിച്ചത്.
ദോഹയിൽ പരസ്യമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും സുസ്ഥിരമായിട്ടുള്ള ഡ്യൂറന്റ് രേഖയിൽ സംഘർഷം തടയുന്നതിനുള്ള ആവശ്യമായിട്ടുള്ള നടപടിയുമായി രൂപപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ TTPയെ പരാമർശിച്ച് ഒരു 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 കാര്യം പറയാൻ ഇവർക്ക് ഇപ്പോഴും മടിയാണ്. ഇസ്ലാമാബാദിന്, പാകിസ്ഥാന് പറയാൻ മടിയുണ്ട്. എന്താണ്? അഫ്ഗാൻ മണ്ണിൽ നിന്ന് പ്രവർത്തിക്കുന്ന സായുധ ഗ്രൂപ്പുകളുടെ ഇവിടുത്തെ വിങ്ങുണ്ടല്ലോ, ടെഹ്രീക്ക് താലിബാൻ, അവരോട് നിങ്ങൾ മര്യാദ സംയമനം പാലിക്കണമെന്ന് അഫ്ഗാനോട് പറയാൻ ഇപ്പോഴും മടിയാണ്. കാരണം എന്നാലേ വെടിനിർത്തൽ പറ്റുള്ളൂ. നമ്മളാണെങ്കിൽ അങ്ങനെ പറയില്ലേ, എന്നാലേ വെടിനിർത്തൽ നിർത്താൻ പറ്റുള്ളൂ, അവരുടെ അടുത്ത് നിർത്താൻ പറ. അത് പറയാൻ ഇപ്പോഴും മടിയാണ്,
അവരാദ്യം നിർത്തിട്ട് എന്നിട്ട് ഞങ്ങൾ നിർത്താം, പക്ഷെ ഞങ്ങൾ പറയൂല.
പറയൂല. അപ്പൊ ഇതാണ് എന്തായാലും അവസ്ഥ. എന്തായാലും സമീപ ആഴ്ചകളിൽ ഈ വരുന്ന TTPയുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അതിനോടൊപ്പം തന്നെ മറ്റ് ഇവർ ഒരു പ്രചോദനം ഉൾക്കൊണ്ടിറങ്ങിയിരിക്കുകയാണ് മറ്റ് തീവ്രവാദ സംഘടന. ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഹമാസ് അനുകൂലികളായിട്ടുള്ള TLP പറഞ്ഞത്, അതുപോലെ തന്നെ മറ്റ് അവർ ലഷ്കർ ഇ ജാങ്വി എന്ന് പറഞ്ഞ ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ എന്ന് പറഞ്ഞ് വേറെ ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്, ISKP. പിന്നെ ജെയ്ഷി മുഹമ്മദ് അറിയായിരിക്കുമല്ലോ. ജെയ്ഷി മുഹമ്മദിൻ്റെ ഒരു നല്ലൊരു വാർത്തയുണ്ട്, നമുക്ക് ഉടനെ ചെയ്യാം. ജെയ്ഷി മുഹമ്മദും വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വിഘടിത ഗ്രൂപ്പുകളും എൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അങ്ങനെ വിഹരിച്ച് നടക്കുകയാണ്. അതായത് ഒരു
ഒന്നുകിൽ പാകിസ്ഥാൻ കത്തും, അല്ലെങ്കിൽ മുനീർ നിന്ന് കത്തും.
വർഷങ്ങളായിട്ട് ഉപേക്ഷിച്ചിരിക്കുന്ന ഒരു വീട്ടിനകത്ത് പെരിച്ചാഴിയും എലിയും പാമ്പും ഒക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് പോലെ ഇവർ ഇങ്ങനെ ഇറങ്ങി വിഹരിച്ചങ്ങ് നടക്കുകയാണ്. പാകിസ്ഥാനകത്ത് തിങ്ങി നിറഞ്ഞ് നടക്കുകയാണ് ഭീകരവാദികൾ.
ഭീകരവാദികൾ.
അതിനിടക്ക്
ഇവന്മാർക്ക് അങ്ങനെ തന്നെ വാളെടുത്തവൻ വാളാണെന്ന് കേട്ടിട്ടില്ലേ?
ഈ തെമ്മാടികൾക്കിടയിൽ മുനീറിക്ക് ഒരു എന്താണ് മഹാതെമ്മാടിയായി മഹാതെമ്മാടിയെ അവിടെ വിലയം പ്രാപിക്കുന്നു.
ശരി, അതെ.